തിരുവനന്തപുരം മൊട്ടമൂട് രണ്ടേമുക്കാൽ വയസ്സുള്ള കുഞ്ഞിനെ അങ്കണവാടി ടീച്ചർ ക്രൂരമായി മർദ്ദിച്ച കേസിൽ കേസെടുത്ത് പോലീസ്. ജുവൈനൽ ജസ്റ്റിസ് വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് കേസെടുത്തത്. ടീച്ചറായ പുഷ്പകലയെ പ്രതി ചേർത്തു. മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുഞ്ഞിനെ തിരികെ വീട്ടിലെത്തിച്ചു. Twenty four follow.
അതിക്രൂര മർദ്ദനത്തിന്റെ വിവരം ട്വന്റി ഫോർ വാർത്തയാക്കിയതിന് പിന്നാലെയാണ് അടിയന്തര ഇടപെടലുണ്ടായത്. പറമ്പുക്കോണം അംഗനവാടിയിൽ ടീച്ചറായ പുഷ്പകലയായിരുന്നു രണ്ടേ മുക്കാൽ വയസ്സുള്ള കുഞ്ഞിനെ കൈവീശി മുഖത്തടിച്ചത്. പുഷ്പകലയെ മാത്രം പ്രതിയാക്കിയാണ് നരുവാമൂട് പോലീസ് കേസെടുത്തത്. ക്രൂരമായി പരിക്കേൽപ്പിക്കൽ, അന്യായമായി തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജുവനൈൽ ജസ്റ്റിസ് വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നിയമപരമായി കുട്ടിയുടെ ശ്രദ്ധയും പരിചരണവും ഉറപ്പുവരുത്തേണ്ട അധ്യാപിക കുഞ്ഞിനെ തടഞ്ഞുവെച്ച് കൈക്ക് പിടിച്ച് ഇടത് ചെവിയുടെ ഭാഗത്ത് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കുട്ടിയുടെ അമ്മയുടെ മൊഴിയിലാണ് കേസ്. അതേസമയം തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി വീട്ടിൽ തിരിച്ചെത്തി. കുട്ടിയുടെ കർണപുടത്തിൽ ചെറിയ രീതിയിൽ ആഘാതമേറ്റിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.